ഓഫ് ഡയറക്ട് സെല്ലിംഗ് അസോസിയേഷന്റെ മെമ്പറാണ് നമ്മുടെ കമ്പനി. കൂടാതെ തന്നെ ഗവൺമെൻറ് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. കോർപ്പറേറ്റ് അഫയേഴ്സിന് അണ്ടറിലാണ്, സോറി, കൺസ്യൂമർ അഫയേഴ്സിന് അണ്ടറിലാണ് നമ്മൾ വരുന്നത്. കൂടാതെ തന്നെ ആയുഷ് സ്കിൽ ഇന്ത്യയായിട്ട് നമ്മൾ ഓൾറെഡി ടൈഅപ്ഡ് ആണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നത് ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഗൈഡ് ലൈൻസ് നിർദ്ദേശിക്കുന്ന ബിസിനസ് പ്ലാനിലാണ്. നമ്മളുടെ കമ്പനി ഡയറക്ട് സെല്ലിംഗ് ബിസിനസ് പ്ലാനിലാണ് കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നത്. പ്രൊഫൈൽ എന്ന് പറയുന്നത് ഏകദേശം 20 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ടീമാണ് നമ്മളുടെ കമ്പനിയുടെ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. കൂടാതെ തന്നെ നമ്മളുടെ top scientist panel Doctor DBA Narayana അല്ലേ? ഇന്ത്യൻ ആയുർവേദ മേഖലയിൽ ഏറ്റവും മികച്ച ഡോക്ടർ എന്ന് ആരെന്ന് ചോദിച്ചാൽ അത് ഒരേ ഒരു പേരേ ഉള്ളൂ, അതാണ് ഡോക്ടർ DBA Narayana. കൂടാതെ തന്നെ നമ്മളുടെ ചീഫ് കൺസൾട്ടന്റ് KKR sir. പിന്നെ നമുക്ക് എല്ലാ ഓഫീസും, സോറി, എല്ലാ മെട്രോ സിറ്റിയിലും ഓഫീസസ് ഉണ്ട്, 650-ഓളം PUCs ഉണ്ട്. നിങ്ങൾ കാണുന്ന ഒരു ഇതല്ല, we have a wide range of, എന്താ പറയുക, കോർപ്പറേറ്റ് നെറ്റ്വർക്ക് അക്രോസ് ഇന്ത്യ. പിന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ഓഫ്ലൈൻ, ഓൺലൈൻ എല്ലാ ഫെസിലിറ്റീസും നമുക്കുണ്ട്. നമ്മുടെ പ്രൊഡക്ട്സ് എങ്ങനെ? നമ്മുടെ പ്രൊഡക്ട്സ് എങ്ങനെയുണ്ട്? എത്ര പേർ നമ്മുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്? കൈവെക്കാമോ? ഓ, 100% sir, 100%, very good. And result എങ്ങനെയുണ്ട്? ആ, ഇപ്പം ചാർജായി. ആയുഷ് പ്രൊഡക്റ്റ് ആണ്, മോണോപോളി പ്രൊഡക്ട്സ് ആണ്, കൺസ്യൂമർ അല്ലെങ്കിൽ ഫ്രണ്ട്ലി നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, ആണല്ലോ? യെസ്. ഇതൊക്കെയാണ് നമ്മുടെ ലിവറേജ് എന്ന് പറയുന്നത്. കൂടാതെ നമ്മുടെ പ്ലാൻ, നമ്മുടെ ബിസിനസ് പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾക്ക് ഒരു സിംഗിൾ ബിസിനസ്സിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഇൻകം സോഴ്സ് നൽകുന്ന ഒരു ബിസിനസ് പ്ലാനാണ് നമ്മളുടെ ബിസിനസ് പ്ലാൻ. തീർച്ചയായിട്ടും ആർക്കും അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന, പ്രസാദ് സാർ നേരത്തെ പറഞ്ഞതുപോലെ ലെഫ്റ്റും റൈറ്റും പണിയെടുക്കാനും കഴിവുള്ള രണ്ട് പേര് വന്നാൽ ഈസി ആയിട്ട് നിങ്ങളുടെ അച്ചീവ്മെൻറ്റ് അവിടെ ക്രിയേറ്റ് ആവും. പലപ്പോഴും പറയാറുണ്ട്, നമ്മളിലൂടെ അല്ല, നമ്മൾ ഇനിയും ഈ ഇരിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാവരും എൻ്റെ വരുംകാല ഡയമണ്ട്സും ക്രൗൺ ഡയമണ്ട്സും ക്രൗൺ അംബാസഡേഴ്സുമാണ് എന്നെ സംബന്ധിച്ചോളം. കാരണം നേരത്തെ പ്രസാദ് സാർ പറഞ്ഞ പോലെ ഇന്ന് നിങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നാളെ ഈ സ്റ്റേജിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന അംഗീകാരം ഏറ്റുവാങ്ങാൻ പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. കാരണം നമ്മളുടെ പ്ലാനിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് it's simple and duplicatable plan എന്ന് പറയുന്നതാണ്. കൂടാതെ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ ബുധനാഴ്ച എന്ന ദിവസമുണ്ടെങ്കിൽ എത്ര ബുദ്ധിമുട്ടായാലും ശരി നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻസെൻറ്റീവ് ക്രെഡിറ്റ് ആവും, ആണോ അല്ലേ സർ? യെസ്.
കൂടാതെ നമ്മളുടെ അച്ചീവ്മെൻറ്റ്സ്, അക്ലോയ്ഡ്സ് പറഞ്ഞാൽ നമ്മൾക്ക് കിട്ടിയ അംഗീകാരങ്ങൾ. ഒന്ന്, 2017 നമ്മളെ ബെസ്റ്റ് നമ്മുടെ ഇ റീറ്റെയിൽ കമ്പനിയായിട്ട് നമ്മളെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ 2019, 2022, 2024 ടൈംസ് ഓഫ് ഗ്രൂപ്പ് നടത്തിയ സർവേയിൽ ഏറ്റവും മികച്ച ബ്രാൻഡായിട്ട് നമ്മളുടെ എലമെൻറ്റ്സ് ബ്രാൻഡിനെയാണ് അവർ തിരഞ്ഞെടുത്തത്. ടൈംസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, വേൾഡിലെ ഏറ്റവും വലിയ മീഡിയ ജെയിൻ്റാണ്. അവരുടെ എന്താ പറയുക, ഇന്ത്യൻ വേർഷൻ അല്ലെങ്കിൽ അവർ നടത്തിയ ഒരു സർവേയിലാണ് നമ്മളുടെ ബ്രാൻഡ്. എനിക്കൊന്ന് കൺസിക്യൂട്ട് ആണത്. നമുക്ക് കോവിഡ് വന്ന സമയത്ത് അവർ കൊടുത്തിരുന്നില്ല. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 2019 മുതൽ 24 വരെ നമ്മൾ തന്നെയാണ് ഈ ബ്രാൻഡിൻ്റെ, സോറി, ഈ പറയുന്ന അവാർഡ് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത് ആണല്ലോ. So that is the quality of products. നമ്മളുടെ പ്രോഡക്ട്സിൻ്റെ ക്വാളിറ്റിയാണ് പറയുന്നത്. അത് നേരത്തെ നിങ്ങളെല്ലാം ചോദിച്ചപ്പം കൈപ്പൊക്കെ എനിക്ക് മനസ്സിലായി, that is our quality. ഞാൻ ഈ പറയുന്നതൊക്കെ നമ്മളുടെ കമ്പനിയുടെ ബെനിഫിറ്റ്സ് ആണ്. Why we become number one in India and how we are going to be number one in the world. നമ്മൾ ഇന്ത്യയിൽ നമ്പർ വൺ ആയിട്ടുണ്ടെങ്കിൽ വരും കാലത്ത് നമ്മൾ ലോകത്തിലെ ഏറ്റവും മികച്ച ഡയറക്ട് സെല്ലിംഗ് കമ്പനി, നമ്പർ 1 കമ്പനിയായിട്ട് ഓട്ടോമാറ്റിക്കലി മാറും. കൂടാതെ തന്നെ നിങ്ങൾക്കറിയാം, നമ്മളുടെ ഏറ്റവും ബെസ്റ്റ് എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് ഹാർവസ്റ്റിൻ്റെ സിസ്റ്റം അല്ലേ? ഹാർവസ്റ്റ് എക്സാമിൻ്റെ നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ഇഷ്ടംപോലെ rank achievers from PC to our great crown diamond Mubeen Muhammad sir അല്ലേ? കൂടാതെ നമ്മുടെ ഇഷ്ടംപോലെ ഇന്റർനാഷണൽ കൺവെൻഷൻ മലേഷ്യ, ദുബായ്. ഇപ്പോൾ നമ്മളെല്ലാവരും തായ്ലൻഡ് പോയിട്ട് വന്നു. എത്ര പേര് ഇപ്രാവശ്യം ഇവിടുന്ന് തായ്ലൻഡ് പോയിട്ട് വന്നു? കൈപൊക്കാവോ? അച്ചീവേഴ്സ്, തായ്ലൻഡ് അച്ചീവേഴ്സ് കുറവോ? അതോ സൈഡിലോട്ടും കാണാം ഉണ്ട്? എന്റെ കണ്ണിന്റെ പ്രശ്നമാണോ? കാണില്ല. കൂടാതെ തന്നെ മാക്സിമം കാർ അച്ചീവേഴ്സ്, കൂടാതെ തന്നെ മാക്സിമം ലക്ഷറി കാർ അച്ചീവേഴ്സ്. എനിക്ക് തോന്നിയിരിക്കുന്നു ഇവിടെ ടീം SIT ഇവിടെ ഫ്രണ്ട് നിരയിരിക്കുന്ന എല്ലാവരും തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച പ്രീമിയം കാറുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന വ്യക്തികളാണ്, ആണല്ലോ? എൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നാളെ ഈ സ്റ്റെപ്പ് നിങ്ങളിലേക്കും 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 ഇറങ്ങി നിങ്ങൾക്കും ഇതേപോലത്തെ അച്ചീവ്മെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. കൂടാതെ നമ്മുടെ കമ്പനി ഇഷ്ടംപോലെ ഇൻഷുറൻസ് പോളിസി, അതായത് നമ്മളുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ സംരക്ഷിക്കുന്ന പോളിസികൾ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് ഡെത്ത് ബെനിഫിറ്റൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. സിമ്പിൾ, ഏതൊരു വ്യക്തിക്കും മൈലേജിലൂടെ സക്സസ്ഫുൾ ആകാനായിട്ട് സാധിക്കും. അതിനവർ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് അപ്ലൈനെ ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടേതായ സ്ട്രാറ്റജിയോ നിങ്ങളുടെ ഐഡിയാസോ ഒന്നും നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാത്ത കാര്യമല്ല. Because success എന്ന് പറയുന്ന കാര്യം പ്രൂവ് ചെയ്ത കാര്യത്തിന് നിങ്ങൾ കോപ്പി ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് സക്സസ്ഫുള്ളായി തീരാനുള്ള അവസരമാണ് നമ്മൾ നൽകുന്നത്. തീരുമാനം നിങ്ങളുടേതാണ്.
കൂടാതെ ഇപ്പം നേരത്തെ പറഞ്ഞു, നമ്മുടെ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ 1000 പുതിയ TC Prasad sir, അതല്ലേ? ഡിസംബർ.